അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നൊരു പാൽക്കപ്പ ഉണ്ടാക്കിയാലോ? അപ്പോൾ വായോ. അപ്പൊ പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കപ്പ ഞുറുക്കി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ വെച്ചതാണ്. ഇനി കുക്കറിൽ വെച്ചിട്ട് നമുക്ക് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഗ്യാസ് കത്തിച്ചു. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പേ. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാവേ. അപ്പം നമുക്ക് കപ്പയിലേക്ക് ആവശ്യമായിട്ട് രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി വേണേ. അപ്പം ഇത് ഒരു പച്ചമുളക്, ബുള്ളറ്റ് മുളകാണ്, നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തുള്ളൂ. പിന്നെ ഗ്യാസ് കയറാതിരിക്കാൻ മൂന്നാല് ചെറിയ ചുള വെളുത്തുള്ളി, പിന്നെ ഒരു കുറച്ച് ചെറിയ ഉള്ളി. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതിയേ. ഇതുണ്ടോ, നമ്മൾ ചെറുതായിട്ട് ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കപ്പ വെന്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേ നമ്മുടെ കപ്പ എന്തായി എന്ന് നോക്കാവേ. നല്ല ഇതൊക്കെ പോയിട്ടുണ്ട്, ഉണ്ടോ? കപ്പ പൊട്ടിയിട്ടുണ്ടല്ലോ. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റി എടുത്തിട്ട് വേറെ കുറച്ച് കാണാൻ വൃത്തി മെനയുള്ള പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. മെന എന്ന് പറഞ്ഞാൽ ഭംഗിയെ അതിൻ്റെ അകത്തേക്ക് മാറ്റിയിട്ട് കാണിക്കാവേ. അപ്പം നമ്മൾ ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കപ്പ. എന്നിട്ട് ഞാൻ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ രണ്ട് മൂന്ന് സാധനങ്ങൾ, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ ഒരു പച്ചമുളകും കൂടെ ചതച്ച് വെച്ചത്, അത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ. ചേർത്തിട്ട് ഈ കപ്പ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇതിൻ്റെ മെയിൻ സാധനമായ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ.
ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ചില ആൾക്കാർക്ക് മടി കാരണം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴാണ്, കൊതി വരുമ്പോൾ ഈ ഹോട്ടലിലേക്കൊക്കെ ഓടാൻ നിൽക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കണേ. അപ്പം നമുക്ക് നല്ല ടേസ്റ്റോടെ കഴിക്കാമല്ലോ. ഇതുണ്ട് കപ്പ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുക്കുമ്പം എന്താ ഗുണം, തേങ്ങാപ്പാലെല്ലാം കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുമേ. അപ്പം ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തീയും കുറച്ച് കുറച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ബർണറിൻ്റെ മേലെ ഞാൻ വെച്ച് കൊടുത്തത് കേട്ടോ. ഓവർ തീ വേണ്ട, കപ്പയായതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക, നല്ല നൂറുള്ള കപ്പയാ കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നമ്മൾ എന്തേലും ഒരു സാധനം ഉണ്ടാക്കി തിന്നണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ എത്ര ലേറ്റ് ആയാലും ഉണ്ടാക്കി കഴിച്ചോളണം. അതാണ് എൻ്റെ രീതി, അതാണേ. ഞാൻ സമയമൊന്നും നോക്കാറില്ല, വേണമെന്ന് തോന്നിയ അപ്പാടെ ഉണ്ടാക്കി കഴിക്കും. അപ്പം നമുക്കിതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്താലോ? അപ്പോൾ എടുത്തിട്ട് വരട്ടെ. വേണ്ട, ഞാൻ തേങ്ങാപ്പാൽ ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ എല്ലാവർക്കും തേങ്ങാപ്പാൽ ചേർത്ത് ചേർത്ത് കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഒഴിച്ചു കൊടുക്കാവേ. തേങ്ങാപ്പാലും കപ്പയും എല്ലാം കൂടെ ആയതുകൊണ്ട് നന്നായിട്ട് ഇരുന്നിട്ട് കുറുകി വരും. നമ്മൾ എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. പിന്നെ പാൽക്കപ്പയ്ക്കകത്ത് മഞ്ഞപ്പൊടിയൊന്നും ചേർക്കൂല കേട്ടോ, അറിയാതെ ഒന്നും ചേർത്ത് പോയേക്കല്ലേ. നമുക്കിതിങ്ങനെ വെളുത്ത കളറിലാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിൻ്റെ അകത്ത് ലാസ്റ്റ് ഒരു അറ്റകുറ്റപ്പണിയും കൂടെ ഉണ്ട്. അപ്പോഴേ ഇവളൊന്ന് സൂപ്പറായിട്ട് വരുള്ളൂ. കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ, ഉപ്പും ഇട്ട് കൊടുക്കട്ടെ. കണക്കിനെല്ലാം വേണം, എന്നാലേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റൂ. പിന്നെ പാൽക്കപ്പയും ബീഫ് ചെറുതായിട്ട് നമ്മൾ ഫ്രൈ ആക്കൂലേ അങ്ങനെ, പിന്നെ ചിക്കൻ കറിയുണ്ട് അങ്ങനെ. പിന്നെ എന്താ ഇന്ന് ഇവിടെ അതൊന്നുമില്ല, മീൻ പീരയുണ്ട്, നല്ല മത്തി പീര വെച്ച്. അപ്പോൾ അതിൻ്റെ കൂടെ കൂട്ടിയിട്ട് ഇവരൊക്കെ കഴിക്കും. അപ്പം നല്ല മത്തിപ്പീരയും പിന്നെ പാൽക്കപ്പയും നല്ല കോമ്പിനേഷൻ ആണോന്നറിയില്ല, കഴിച്ചു നോക്കിയാലല്ലേ മനസ്സിലാവുള്ളൂ അല്ലേ.
നന്നായിട്ട് ഒന്ന് കുറുകട്ടോ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് താളിച്ചൊഴിക്കണം. ലാസ്റ്റത്തെ മിനുക്ക് പണി. അങ്ങനെ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡിയായ. ഇനി നമുക്ക് ഇതിന് ഇതങ്ങോട്ട് അപ്പുറത്തെ അടുപ്പയിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കൊന്ന് താളിച്ചൊഴിക്കാം കേട്ടോ. അപ്പോഴത്തേനും കുറച്ചും കൂടെ കുറുകുവേ ഇത്. അപ്പൊ അടുപ്പ് കത്തിക്കാം. പൊല്ലി അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ.
എന്താ പൊന്നുവായേ?
കൈ പൊള്ളി. പൊള്ളുന്നാലും പ്രശ്നമില്ല, പൊള്ളിയാലും പ്രശ്നമില്ല. നമുക്ക് ഇത് ചൂടായി കഴിഞ്ഞാല് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ. കുറച്ച് ഉള്ളിയൊക്കെ ഉണ്ട് ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, കടുകിടണം. കടുക് എങ്ങനെയാ പൊട്ടുന്ന വെച്ചോ? ആ കടുക് കിടുകിടാ പൊട്ടും. അപ്പൊ അത് കേൾക്കാൻ നല്ല സുഖമാണ്. കടുക് പൊട്ടി വരട്ടെ.
ഇത് ഞാൻ സെൽഫി സ്റ്റിക്ക് കൊണ്ടൊന്നല്ല കേട്ടോ എടുക്കുന്നത്, സാധാരണ കൈ വെച്ചിട്ടാണ് എടുക്കുന്നത്. അത് സിക്സില് സൂം ചെയ്തപ്പം ഇത്രയുണ്ട്.
നമുക്ക് കടുക് പൊട്ടിക്കഴിഞ്ഞാല് കുറച്ച് ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇവയെല്ലാം കൂടി താളിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ചൂടോടെ വേണേൽ ചൂടോടെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കാം മീൻസ് കഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് ചൂട് തണുത്തിട്ട് കഴിക്കുവാണെങ്കിൽ അങ്ങനെ കഴിക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമേ. ഇടയ്ക്കൊക്കെ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പൊ ഇതെല്ലാം ഇട്ട് കൊടുക്കട്ടെ. കൈ പൊള്ളുന്നുണ്ട്.
ഒരാള് വന്നിരിക്കുകയാണ്.
ഉം ഉം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാവേ.
ഇടയ്ക്ക് ഗോഷ്ടി കാണിക്കുന്നു.
അത് മുളക് ഇങ്ങനെ വരുന്നു, മുളകിന്റെ കുത്തല്
പൊന്ന് തൂമ്മിപ്പോയി. ഇടയ്ക്ക് ഗോഷ്ടി കാണിച്ചു കാണിച്ചല്ലോ.
അതൊക്കെ ഉണ്ടാവും, മനുഷ്യനാണല്ലോ.
അപ്പോൾ ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ പാൽക്കപ്പയുടെ താളിപ്പ്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിയണ്ട, അപ്പോഴത്തേനും നന്നായിട്ട് തിക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ കഴിക്കാനാകുമ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ടിരിക്കും.
ഇത് പൊറോട്ടന്റെ കൂടെ മാച്ച് ആവോ?
പൊറോട്ടയുടെ കൂടെ അല്ല, ഇതിങ്ങനെ തന്നെ കഴിക്കുക. ഇറച്ചിക്കറിയോ എന്തെങ്കിലും കൂട്ടിയിട്ടൊക്കെ കഴിക്കും കേട്ടോ ഇത്. അപ്പം നമുക്ക്
സാധാരണയും കഴിക്കാം.
ആ സാധാരണ കഴിക്കാം, അങ്ങനെ വേണേലും കഴിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ.
ആ പൊന്നു, അപ്പൊ ടേസ്റ്റ് നോക്കൂ. ഉണ്ടാക്കിയ ആളെന്നെ ടേസ്റ്റ്
പൊന്നെ തന്നെ നോക്കണം. അപ്പം ഞാൻ കപ്പ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി, നല്ല ചൂടും, തൊടാൻ പറ്റണ്ടേ, ഊതാനും പറ്റൂലല്ലോ.
അടിപൊളി. അത് ഒന്നൂടെ ഞാൻ കഴിച്ചോട്ടെ. ഞാൻ ഇത്തിരി എടുത്തുള്ളൂ കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത്തിരി എടുത്തുള്ളൂ ഞാൻ. സൂപ്പർ. ദൈവം എടുത്ത്
അവിടെ വെക്കാൻ തരാം. എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ?
ഒരു രക്ഷയില്ല.
ഉം, നല്ല, വെറുതെ പറയുന്നതല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ സംഭവം
പ്രത്യേകിച്ച് മുമ്പിൽ വെക്കുന്നത് ആ പാലിന്റെ ടേസ്റ്റും കപ്പേന്റെ ടേസ്റ്റും മിക്സ് ചെയ്തിട്ടുള്ള.
ആ അത് തന്നെ. ഇത് കാണാൻ നല്ല ഭംഗിയാണെങ്കിലും ഭംഗിയുണ്ട്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ പാൽക്കപ്പ ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.
അവസാനം പാൽക്കപ്പയുടെ ഒരു ഫോട്ടോയും കൂടി എടുത്തു. നല്ല ഭംഗിയില്ലേ കാണാൻ?